ലോക ഒന്നാം നമ്പർ താരം നോർവേയുടെ മാഗ്നസ് കാൾസനെ കീഴ്പ്പെടുത്തി വീണ്ടും ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആർ പ്രഗ്നാനന്ദ ലോകത്തെ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറുമ്പോൾ ഇതാ ഇന്ത്യയുടെ ചെസ് രാജാവ് ആർ പ്രഗ്നാനന്ദയെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി എത്തുകയാണ് ഇന്ത്യൻ ബില്യണർ ആനന്ദ് മഹേന്ദ്ര. ലോകത്തെ ചെസ് രാജാക്കളെ ആർ പ്രഗ്നാനന്ദ പാക്ക് ചെയ്ത് ബാഗിലാക്കിയെന്നാണ് ഈ പോസ്റ്റ്. ലോക നമ്പർ ടു ബാഗിനുള്ളിൽ എന്നാണ് പോസ്റ്റ് വരുന്നത്. ഞായറാഴ്ച നടന്ന നോർവേ ചെസ് ടൂർണമെന്റിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക രണ്ടാം നമ്പർ താരം ഫാബിയാനോ കരുവാനിക്കെതിരെ വിജയിച്ചതിന് ശേഷവും ആർ പ്രഗ്നാനന്ദയുടെ സ്വഗർ വാക്കിന്റെയും വീഡിയോ മഹേന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ പങ്കുവച്ചു. ഇപ്പോൾ ലോക ഒന്നാം നമ്പർ രണ്ടെണ്ണവും ബാഗിനുള്ളിലായി. നേരത്തെ തന്നെ ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസനെ റൗണ്ടിൽ മൂന്നിലാണ് പ്രഗ്നാനന്ദ അട്ടിമറിച്ചിരുന്നത്. അതേ ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർകാരെയും രണ്ടുപേരെയും തോൽപ്പിച്ചതിന്റെ ശ്രദ്ധേയമായ നേട്ടമാണ് ഇന്ത്യൻ താരം ഇപ്പോൾ പുറത്തെടുത്തത്. വീഡിയോയിൽ പ്രഗ്നാനന്ദ ആത്മവിശ്വാസത്തോടെ നടക്കുന്നതും ആരാധകരുമായി സംവദിക്കുന്നതും ഓട്ടോഗ്രാഫ് ഒപ്പിടുന്നതുമൊക്കെ കാണാം. നോർവേ ചെസ് അതിന്റെ ഔദ്യോഗികമായ അക്കൗണ്ടിൽ നിന്ന് ഒരു ഷെൽ വീഡിയോ പോസ്റ്റ് ചെയ്തു. റൗണ്ട് മൂന്നിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസനെ അട്ടിമറിച്ചതിന് ശേഷം ക്ലാസിക്കൽ ചെസ്സിലെ ആദ്യ രണ്ട് കളിക്കാരെ അദ്ദേഹം ആദ്യമായി തോൽപ്പിക്കുകയായിരുന്നു. അതേസമയം ആനന്ദ് മഹേന്ദ്രനെ നമുക്കറിയാം, മലയാളികൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ്. മുമ്പ് തലശ്ശേരി മാഹി ബൈപ്പാസ് ഉദ്ഘാടനം അദ്ദേഹം ചർച്ചയാക്കിയിരുന്നു. എക്സ് പ്ലാറ്റ്ഫോമിൽ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് മാഹി തലശ്ശേരി ബൈപ്പാസിനെ കുറിച്ച് മഹേന്ദ്ര പറയുന്നത്. അമ്പരച്ചുംബിയായി കെട്ടിടം നിലത്ത് കിടത്തിയിരിക്കുന്നത് പോലെയാണ് ഈ റോഡെന്നായിരുന്നു ഇരുവശത്തെയും മനോഹര കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ തോന്നുന്നു എന്നാണ് ആനന്ദ് മഹേന്ദ്ര എക്സിൽ കുറിച്ചത്. അതേസമയം ചെസ് വിസ്മയം മാഗ്നസ് കാൾസനെ ഞെട്ടിക്കുകയായിരുന്നു ഇന്ത്യയുടെ പതിനെട്ടുകാരൻ ഗ്രാൻഡ് മാസ്റ്റർ പ്രഗ്നാനന്ദ. നോർവേ ചെസ്സിലെ മൂന്നാം റൗണ്ടിലാണ് അട്ടിമറി വിജയമുണ്ടായത്. കരിയറിൽ ആദ്യമായാണ് ക്ലാസിക്കൽ ഫോർമാറ്റിൽ കാൾസനെ പ്രഗ്നാനന്ദ തോൽപ്പിക്കുന്നത്. മുൻപ് റാപ്പിഡ് ഫോർമാറ്റിൽ കാൾസനെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ക്ലാസിക്കൽ ചെസ്സിലെ ജയം അമ്പരപ്പിക്കുന്ന നേട്ടമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. വെള്ള കരുക്കളുമായാണ് പ്രഗ്നാനന്ദ കളിച്ചതും. ഇതോടെ അഞ്ച് ദശാംശം അഞ്ച് പോയിന്റുമായി പ്രഗ്നാനന്ദ ടൂർണമെന്റിൽ മുന്നിലെത്തി. ഒന്നാം സ്ഥാനത്തെ മത്സരം തുടങ്ങിയ കാൾസനെ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലോക ഒന്നാം നമ്പർ താരമായ കാൾസന്റെ ജന്മനാട് കൂടിയ നോർവേ ക്ലാസിക്കൽ ഫോർമാറ്റിൽ കാൾസനെ തോൽപ്പിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഒന്നാം സ്ഥാനത്തായിരുന്ന കാൾസൺ അഞ്ചാമതായി. പ്രഗ്നാനന്ദയുടെ സഹോദരി വൈശാലിയാണ് വനിതാ വിഭാഗത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അതേസമയം ചെസ്സിൽ താൻ നേടുന്ന വിജയങ്ങളിൽ അമ്മ നാഗലക്ഷ്മിയുടെ പങ്ക് വളരെ വലുതാണെന്നായിരുന്നു Indian grand master R Praggnanandhaa മുമ്പ് വെളിപ്പെടുത്തിയത്. ചെസ് ലോകകപ്പിലെ രണ്ടാം ഗെയിമിൽ മാഗ്നസ് കാൾസനെ സമനിലയിൽ തളച്ചതിന് ശേഷമാണ് പ്രഗ്നാനന്ദ അമ്മയെക്കുറിച്ച് സംസാരിച്ചത്. അമ്മയിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. എനിക്ക് മാത്രമല്ല എന്റെ സഹോദരിയുടെ കാര്യത്തിലും പിന്തുണയുണ്ട് എന്നാണ് പ്രഗ്നാനന്ദ പറഞ്ഞത്. പ്രഗ്നാനന്ദയുടെ സഹോദരി വൈശാലി രമേശ് ബാബുവും ചെസ് താരമാണ്. ഇവിടെ ഒരുപാട് ടൈ ബ്രേക്കുകൾ കളിച്ചതിന്റെ ക്ഷീണമുണ്ട്. നന്നായി വിശ്രമിക്കണം, എല്ലാത്തിനും തയ്യാറായി ഊർജ്ജസ്വലതയോടെ ടൈ ബ്രേക്ക് മത്സരത്തിന് ഇറങ്ങണം എന്ന് തന്നെയാണ് പ്രഗ്നാനന്ദ വ്യക്തമാക്കിയത്. പ്രഗ്നാനന്ദ കരുത്തനായ താരമാണെന്നും മാഗ്നസ് കാൾസനും പ്രതികരിച്ചിരുന്നു. കരുത്തരായ കളിക്കാരുമായി പ്രഗ്നാനന്ദ ഇതിനകം ഒരുപാട് ടൈ ബ്രേക്കുകൾ ഗെയിമുകൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ ദിവസമായെങ്കിൽ നല്ല സാധ്യതയുണ്ടെന്നായിരുന്നു കാൾസൺ അന്ന് പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ കാൾസൺ തന്നെ കീഴടങ്ങിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.